ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. MotherHood ഫാമിലിയോട്ട് സ്വാഗതം. ജോസ്മി കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് ഡ്രൈ സ്കിന്നുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഡ്രൈ സ്കിൻകാർ എല്ലാവരും പോന്നോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സ് സർക്കിളിലോ ഫാമിലി സർക്കിളിലോ ഡ്രൈ സ്കിന്നുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റുന്ന നല്ലൊരു മോയ്സ്ചറൈസർ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഒരു ട്യൂബ് ഫുള്ള് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് അറിയാനും ആഗ്രഹം ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടും. മാത്രമല്ല ഡ്രൈ സ്കിന്നുകാർ നല്ലൊരു മോയ്സ്ചറൈസർ തപ്പി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യുകയും ചെയ്യാം. ഞാൻ പല ട്യൂബുകളും പല ബ്രാൻഡുകളും മാറി മാറി ട്രൈ ചെയ്തതിന് ശേഷം ഈ കുറച്ചെണ്ണം മാത്രം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡ്രൈ സ്കിന്നിന് വളരെ ആപ്റ്റാന്ന് തോന്നിയത്. അതിലൊരെണ്ണമാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രൈ സ്കിന്നുകാരെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും ബുദ്ധിമുട്ടുന്നൊരു കാര്യമാണ്, നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ കിട്ടില്ല, അല്ലെങ്കിൽ നല്ലൊരു സൺസ്ക്രീൻ കിട്ടില്ല, നല്ലൊരു ഫേസ് സെറം കിട്ടില്ല, ഇങ്ങനെ ഒരുപാട് നല്ലൊരു ബോഡി ലോഷൻ കിട്ടില്ല. എല്ലാം ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റുമെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിക്ക് ചിലപ്പോൾ അത് പറ്റിയെന്ന് വരില്ല. പിന്നെ ചില പ്രൊഡക്റ്റുകൾ ഓരോ ക്ലൈമറ്റിൻ്റെ അനുസരിച്ചിട്ടുണ്ടാവും. ഇന്ത്യയിൽ പറ്റുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ക്ലൈമറ്റിലെ കേരളത്തിലെ ക്ലൈമറ്റിന് പറ്റുന്ന ചില പ്രൊഡക്റ്റുകൾ നമ്മൾ എബ്രോഡൊന്നും പോയാൽ പറ്റുന്നുണ്ടാവില്ല. അത് പറയാൻ കാരണം ഞാൻ അബുദാബിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മോയ്സ്ചറൈസർ ഡ്രൈ സ്കിൻ, അവിടെ ഡ്രൈ സ്കിൻ തന്നെയാണല്ലോ എനിക്കെപ്പോഴും. അപ്പോൾ അവിടെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന ആ സെയിം മോയ്സ്ചറൈസർ ഞാൻ നാട്ടിൽ വരുമ്പോൾ എനിക്ക് സെറ്റാവില്ല. അപ്പോൾ അങ്ങനെ ഓരോ ക്ലൈമറ്റിൻ്റെ. അപ്പോൾ ഇവിടെ എനിക്ക് വേറെ ബ്രാൻഡുകൾ ഉപയോഗിക്കണം, അവിടെ എനിക്ക് വേറെ ബ്രാൻഡുകൾ ഉപയോഗിക്കണം. അങ്ങനെയാണ് ഇവിടെ ഉപയോഗിക്കുന്ന ബ്രാൻഡ് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ അത് സെറ്റാവില്ല. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ മോയ്സ്ചറൈസർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല മോയ്സ്ചറൈസറും ഓരോരുത്തരും ഇങ്ങനെ റെക്കമെൻഡ് ചെയ്ത് കണ്ടിട്ട് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ക്ലൈമറ്റും കൂടെ നോക്കുക. നിങ്ങൾ പല ബ്രാൻഡുകൾ മാറി മാറി ട്രൈ ചെയ്താലേ നിങ്ങൾക്ക് നല്ല ഒരെണ്ണം ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ അങ്ങനെയാണ് ഒരു നല്ല ഒരെണ്ണം ഫിക്സ് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേദന വിട്ടിട്ട് പോകുന്നത് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏതാണ് ആ മോയ്സ്ചറൈസർ എന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ? കാണിച്ചു തരാം കേട്ടോ. Dr.sheth's ഈ ഒരു മോയ്സ്ചറൈസറാണ്. Okay, for Indian skin recommends അവർ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സ്കിൻ, മെയിനായിട്ട് ഇന്ത്യൻ സ്കിന്നുകാർക്കാണ് ഇവരിത് ഉദ്ദേശിക്കുന്നത്. Ceramide and vitamin C oil free moisturiser എന്നാണ് ഇവർ പറയുന്നത്. 1% vitamin C complex, ceramide complex, ashwagandha extract, പിന്നെ light weight moisturiser that boost glow and strengthens skin barrier എന്ന് പറയുന്നുണ്ട്. ഡെർമറ്റോളജിസ്റ്റ് ഫോർമുലേറ്റഡ് ആണ്, pH balanced ആണ്, നെറ്റ് ക്വാണ്ടിറ്റി 50 ഗ്രാം ആണ്, ഫോർ ഓൾ സ്കിൻ ടൈപ്പ് എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 50 ഗ്രാമിൻ്റെ ഈ ഒരു ട്യൂബിന് 296 രൂപ അങ്ങാണ്ടായിരുന്നു കേട്ടോ, 296 രൂപ. അപ്പം ഇവർ പറയുന്നുണ്ട് പാച്ച് ടെസ്റ്റ് ചെയ്യണം. നമ്മൾ ഈ ഒരു സംഭവം ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ ആദ്യം നമ്മുടെ സ്കിന്നിൻ്റെ നമ്മുടെ കയ്യിലോ എവിടെയെങ്കിലും ഒരു ഇച്ചിരി അപ്ലൈ ചെയ്ത് നമുക്ക് അലർജിക് റിയാക്ഷൻസ് അങ്ങനെ അലർജി ഒന്നും ആവുന്നില്ല എന്ന് കണ്ടതിന് ശേഷം മാത്രമേ നമ്മുടെ ഫേസിലോട്ട് നമ്മളത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഫേസിൻ്റെ ഈ ചെറിയൊരു ഭാഗത്ത് മാത്രം കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് ഒരു ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് മാത്രം നമ്മളൊരു പുതിയ പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്യുക. കാരണം എല്ലാവരുടെ സ്കിന്നും ഒരുപോലെ അല്ലാത്തത് കൊണ്ട് തന്നെയും നമുക്ക് ചില പ്രൊഡക്റ്റിലുള്ള ഇൻഗ്രീഡിയൻസ് ചിലപ്പോൾ നമ്മുടെ ബോഡിക്ക് പറ്റിയെന്ന് വരില്ല. അപ്പം ചിലപ്പോൾ അത് അലർജി ആയിട്ട് മാറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവരിതിനകത്ത് പറയുന്നത് എന്നതാണ്, That boost glow and strengthen skin barrier എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഈ ഒരു ട്യൂബ് ഫുള്ള് ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ റേറ്റ് ഞാൻ പറഞ്ഞ 50 ഗ്രാം 296 രൂപയാണ്. ഞാനിത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് തീർന്നു, എനിക്ക് ഇതിനകത്ത് എന്തെങ്കിലും കിട്ടാനുണ്ടെന്ന് അറിയാം. ഇതിൻ്റെ ഒരു ടെക്സ്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇതിനകത്തില്ല, തീർന്നു, ഞാൻ ഇതിനകത്ത് സംഭവം ഇല്ല. അപ്പം ഞാൻ ഉള്ളത് വെച്ചിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചത് കുടഞ്ഞ് കുടഞ്ഞ് എനിക്ക് എടുക്കേണ്ട അവസ്ഥയാണത്. ഇങ്ങനെയാണ്, അതായത് തനിയൊരു ട്രാൻസ്പെറൻറ്റ് ചെറിയൊരു വൈറ്റ് കളർ ഉണ്ടെന്ന് പറഞ്ഞാലും ഇതൊരു ജെൽ ടൈപ്പാണ് സംഭവം കേട്ടോ. നമ്മുടെ കയ്യിലോട്ട് ഇപ്പം ഞാൻ ഫേസിൽ ഞാൻ ഇടുന്നില്ല, എൻ്റെ കയ്യിൽ ഞാൻ ഇട്ട് കാണിച്ചു തരാം. കയ്യിലോട്ട് ഇടുമ്പം വെറും ട്രാൻസ്പെറൻറ്റ്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ എണ്ണ തൂക്കുന്ന പോലെ അല്ലെങ്കിൽ വെള്ളം എടുത്ത് തൂക്കുന്ന പോലെയൊക്കെ ഇതിന് വരാനുള്ളൂ. കണ്ടില്ലേ, ഒരു വൈറ്റ് കാസ്റ്റും സംഭവങ്ങളും ഒന്നും തന്നെയില്ല. നമ്മുടെ ഫേസിൽ ഞാൻ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന പോലെ ഗ്ലോ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമ്മളൊരു ഓയിൽ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു ജെൽ ടൈപ്പ് സംഭവം എടുത്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു ഓയിൽ പോലെ നമുക്ക് കിട്ടത്തില്ലേ, അതാണ് നമുക്കിത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഇവർ ഓൾ സ്കിൻ ടൈപ്പിന് സ്യൂട്ടബിൾ ആണെന്ന് പറഞ്ഞാലും ഓയിലി സ്കിന്നുകാർക്ക് അത്രയ്ക്ക് നല്ലതായിരിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഇത് കുറച്ചധികം നമ്മുടെ ഫേസിന് ഗ്ലോ നിലനിർത്തുന്നുണ്ട്. ഗ്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണ തൂക്കുന്ന പോലെ അവസ്ഥ. അപ്പോൾ ഈ ഓയിൽ സ്കിന്നുകാർക്ക് ഓൾറെഡി ഈ ഓയിലായിട്ട് ഫേസ് സ്കിന്നിലോട്ട് വരുന്നതാണല്ലോ പ്രശ്നം. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ തൂക്കുമ്പം ഒന്നും കൂടെ കൂടും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കറിയത്തില്ല, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് പക്ക സെറ്റാവും. കാരണം നമ്മൾ സ്കിന്നിലോട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചധികം നമ്മളിങ്ങനെ മസാജ് ചെയ്ത് നമ്മൾ അപ്ലൈ നമ്മളങ്ങ് സ്കിന്നിലോട്ട് അബ്സോർബ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സ്മൂത്തായിട്ട് നല്ല പോലെ നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റാക്കി വെക്കും. നല്ലൊരു സാധനമാണ് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ റേറ്റും ഈ പറയുന്ന 50 ഗ്രാമിന് 296 രൂപ, അത്ര കൂടുതലും അല്ല അത്ര കുറവും അല്ല, ഒരു നോർമൽ റേറ്റ് കാറ്റഗറിയിലാണ് ഇത് പെട്ടിട്ടുള്ളത്. പിന്നെ വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ വൈറ്റ് കാസ്റ്റ് ഒക്കെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രാൻഡ് ചൂസ് ചെയ്യേണ്ടി വരും. നമുക്ക് നമ്മുടെ സ്കിന്നിന് എന്തോ ആ കളറിൽ മാത്രമേ ഇത് നിലനിർത്തുള്ളൂ. ഒരു പ്ലെയിൻ ഒരു വാട്ടർ ഫോമിലുള്ള ഒരു സംഭവം എടുത്ത് നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞാൽ എങ്ങനെയോ ആ ഒരു റിസൾട്ടേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലപോലെ നല്ലപോലെ സ്കിന്ന് മോയ്സ്ചർ ആവുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, ഒരു ചെറിയ ഗ്ലോ, ഒരുപാട് ഗ്ലോ എന്നല്ല, ചെറിയൊരു ഗ്ലോ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ സ്കിൻ ബാരിയർ സ്ട്രെങ്തൻ ആക്കുക എന്നുള്ളത് നമുക്കറിയത്തില്ല അവിടെ എന്താ വർക്ക് നടക്കുന്നതെന്നുള്ളത്. പക്ഷെ സ്കിന്നിനെ ഡള്ളായിട്ടുള്ള സ്കിന്നിനൊക്കെ ഒന്നൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഫ്രഷ്നെസ് നമ്മുടെ മുഖത്ത് വരുന്ന എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് എല്ലാത്തിനും ഗുണങ്ങളുള്ള പോലെ ഒരു ദോഷങ്ങളും ഉണ്ടല്ലോ. ഇതിനെനിക്ക് ആകെ ഒരു ദോഷമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ ഈ ഒരു സാധനം വാങ്ങിയിട്ട് എനിക്ക് ഒരു മാസത്തേക്ക് ഇത് ഉപയോഗിക്കാൻ ഉണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പം അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സാധാരണ നമ്മൾ ചില ക്രീമുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് വേണ്ടി വരുള്ളൂ. ഇവിടെ നമ്മളിങ്ങനെ ഡോട്ട് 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 പോലെ വെച്ചിട്ടുണ്ടെന്നുണ്ട്, അതങ്ങ് നമ്മൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവം റെഡിയാകും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം നമ്മൾ എടുത്തെങ്കിൽ മാത്രമേ ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് തികയത്തുള്ളൂ. ഇപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട് ഒരു കോയിൻ സൈസിന് നമ്മൾ എടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ ഇവർ തന്നെ ഇതിൻ്റെ ബാക്കിൽ ഇവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കോയിൻ സൈസ് ഒരു കോയിൻ്റെ സൈസ് ഇത്രയാണെന്നുണ്ടെങ്കിൽ അത്രയും പോരാ, കുറച്ചും കൂടെ നമ്മൾ എടുക്കണം, കുറച്ച് നന്നായിട്ട് എടുക്കണം. സ്കിന്നിന് നല്ല പോലെ ആ ഒരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആ ഒരു ഗ്ലോ നമ്മുടെ ഫേസിൽ, നമ്മൾ കഴുത്തിലും അപ്ലൈ ചെയ്യണമല്ലോ, മുഖത്ത് മാത്രമല്ലല്ലോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്കും എന്താവും, ഈ സംഭവം പെട്ടെന്ന് തീരും. എനിക്ക് ഒരു 20 ദിവസം കിട്ടിയോ എന്ന് തന്നെ എനിക്കൊരു സംശയമുണ്ട്, വേഗം തീർന്നു പോകുന്നുണ്ട്. പിന്നെ കുറേ കാറ്റ് പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ 50 ഗ്രാം എന്ന് പറയുമ്പോൾ 50 ഗ്രാം ഉണ്ടാകാം, പക്ഷേ നമുക്കത് ഒരു മാസത്തേക്ക് പോലും തികയുന്നില്ല. അപ്പം ക്യാഷ് വെച്ച് നോക്കുമ്പം നമുക്ക് ഒരു മാസം പോലും ഒരു മോയ്സ്ചറൈസർ നമുക്ക് തികയുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര വേർത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഗുണം ഒന്നും പറയാനില്ല, ഗുണം അടിപൊളിയാണ്. നമുക്ക് പൈസ മുടക്കിയാലും നമുക്കതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രൈ സ്കിന്നുമായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ മാത്രം പോരാ, ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ടും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. അങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ഇത് ഉപയോഗിക്കുമ്പോൾ ഓരോരുത്തരുടെയും അനുഭവം കണ്ടിട്ട് നമുക്ക് വാങ്ങണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. എനിക്ക് കിട്ടിയ അതേ റിസൾട്ട് ആവണമെന്നില്ലല്ലോ എല്ലാവർക്കും കിട്ടുന്നത്, എല്ലാവരുടെയും സ്കിന്നും ഒരുപോലെയല്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.